ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മഞ്ജിമയാണെങ്കിൽ സ്വപ്നം അടുത്ത് പറയുന്നുണ്ട്, എന്റെ അമ്മേ, ഞാൻ മഹേഷിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. ആദ്യന്റെ അടുത്ത് എങ്ങാനും രചന അടുത്ത് പറഞ്ഞിട്ട് ആദ്യയുടെ അടുത്ത് ഗേറ്റിന്റെ സൈഡിൽ തന്നെ വന്നിട്ട് മഹേഷിനെ അവിടെ നിന്ന് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കിയത്. അല്ലെങ്കിൽ മഹേഷും ആകാശും തമ്മിൽ ഭയങ്കര അടി നടക്കും. എന്തിനാ അമ്മ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണത്? പിന്നെ ഇപ്പൊ അമ്മയുടെ മോൻ പോയ കോലത്തിലാണോ തിരിച്ചു വരുന്നത് പറയാൻ പറ്റില്ല. പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനാണ് ഞാൻ നോക്കിയത്, അല്ലാതെ പ്രശ്നങ്ങൾ വരുത്താനല്ല. അമ്മ ഇപ്പോഴും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊരു വിഷമേ എനിക്കുള്ളൂ എന്നൊക്കെ മഞ്ജിമ പറഞ്ഞുകൊണ്ടിരിക്കെ രചനയുടെ കോള് വരുവാട്ടോ. മഞ്ജിമ മനസ്സിൽ വിചാരിക്കണം, ഹോ അവൾ വിളിക്കുന്നുണ്ട്, എന്താ ഇവിടെ സംഭവിച്ചെന്ന് അറിയാനായിട്ട്. എനിക്ക് കിട്ടേണ്ടത് കിട്ടി, അടി. ഇനി അവൾ കൊണ്ടുവന്ന് വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ ഫോൺ കട്ട് ചെയ്യാണ് രചനയുടെ. ശേഷം മഞ്ജിമ പറഞ്ഞിട്ട്, ഹോ എന്തൊക്കെ ചെയ്താലും എനിക്കിത് തന്നെയാണ് കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് വിഷമത്തോടെ അവിടെ നിൽക്കാട്ടോ. അതും നമ്മുടെ സ്വപ്നവലി വിശ്വസിച്ച് അവിടെ നമ്മൾ പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് നല്ല സ്പീഡിൽ തന്നെ വണ്ടി ഓടിച്ചുകൊണ്ട് പോവാട്ടോ. പെട്ടെന്ന് തന്നെ ഒരു കൂട്ടുകാരനെ ഫോൺ വിളിക്കുന്നുണ്ട്. ഹലോ ഗിരി, നീ ക്ലബിലാണോ? അതേടാ. എന്താടാ മഹേഷേ, അവിടെ ആകാശ് മേനോനുണ്ടോ? ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പുള്ളിക്കാരനെ ഞാൻ നോക്കിയിട്ട്, ആ ഉണ്ടടാ, എന്താടാ? അവനെ അവിടുന്ന് പുറത്തിറങ്ങുമ്പോ നീ എന്നെ വിവരം അറിയിക്കണം. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാനും അവനും തമ്മിലുള്ള പ്രശ്നമാടാ, നീ അവനെ പുറത്തിറങ്ങുമ്പോ ഒന്ന് മിസ് കോൾ അടിച്ചാൽ മതി. ശരിടാ എന്ന് പറഞ്ഞ് ഫോൺ വെക്കാണ്. അങ്ങനെ മഹേഷ് ഭയങ്കര സ്പീഡിൽ അങ്ങ് ക്ലബിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. രചനയാണെങ്കിൽ മഞ്ജിമനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. മഞ്ജിമ ഫോൺ എടുക്കുന്നില്ല. അവിടേക്ക് സുമിത വരുന്നുണ്ട്. രചന അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, രചന നീ എന്താ ടെൻഷനായിട്ടിരിക്കണത്? ആ സുമി, നിന്റെ വർക്ക് കഴിഞ്ഞോ? ആ ഏറെക്കുറെ കഴിഞ്ഞു, ഈ 2-3 മെയിലിന് റിപ്ലൈ കൊടുത്താൽ മാത്രം മതി. നീ എന്താ ആകെ ടെൻഷൻ പോലെ? മഹേഷിന്റെ വീട്ടിൽ എന്തോ പ്രശ്നം തന്നിട്ടുണ്ടെടി, ഗുരുതരമായിട്ടുള്ള പ്രശ്നം. അത് നിനക്കെങ്ങനെ അറിയാം? മഞ്ജു എന്നെ വിളിച്ചിരുന്നു, സംസാരിച്ചോണ്ടിരിക്കെ ഫോൺ കട്ടാക്കി. പിന്നെ വിളിച്ചപ്പോ ഫോൺ റിങ് ചെയ്തു, കട്ടായി. പിന്നെ വിളിച്ചപ്പോ ഫോൺ സ്വിച്ച് ഓഫ്. ഈ മഞ്ജിമ ആളെങ്ങനെയാ എന്ന് സുമിത ചോദിക്കുമ്പോഴേക്കും, അവളാളൊരു ഏഷണി പിശാശാണ്, പണത്തിന് വേണ്ടി ഏഷണിയും സ്വന്തം വീട്ടുകാരൊറ്റാനും മടിക്കാത്തവള്. ആ ഒരു ദിവസം എന്റെ അടുത്ത് പണം ആവശ്യപ്പെട്ട് ഇവിടെ വന്നിരുന്നു. മഹേഷിന്റെ പെങ്ങള് പണം ആവശ്യപ്പെട്ട് നിന്റെ അടുത്ത് വന്നോ? അതെ. ആ പെങ്ങൾക്കപ്പൊ ഭർത്താവൊന്നില്ലേ? ഉണ്ടടി, ഒരു ഫ്രോഡായിരുന്നു. അയാളൊരു പെൺകോന്തനാണ്. ഇഷിതയുടെ പുറകെ കുറെ നാൾ നടന്നതാണ്. ഇഷിത കൈയോടെ പൂട്ടി. പിന്നെ ആശ്രമം തുടങ്ങുന്നത് കണ്ട് ആകാശിന്റെ പുറകെ വന്നായിരുന്നു. ആകാശിന്റെ ആശ്രമമൊക്കെ ഇട്ടുകൊടുത്തു. ഒന്ന് പച്ച പിടിച്ചു വന്നപ്പോഴേക്കും ഇഷിത അതും പൂട്ടി. ആശ്രമത്തിനെ പേര് ഡ്രഗ്സ് ആയിരുന്നു അയാൾ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. ഓ, അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. മഞ്ജിമ വഴി അവിടെ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയാറുണ്ട്, സകല കാര്യങ്ങൾ. അവിടെ ആരെങ്കിലും തുമ്മിയാ പോലും മഞ്ജിമ എന്നെ വിളിച്ചു പറയും. എങ്കിലും ഈ മഞ്ജിമനെ നീ കൈവിടണ്ട, നമുക്ക് ഇവളെ കൊണ്ട് ആവശ്യമുണ്ടാകും. പക്ഷെ നീ അവിടെ നിന്ന് ചോർത്തുന്ന കാര്യങ്ങളല്ലാണ്ട് നിന്റെ വായിന്ന് ഒന്നും പുറത്തു പോരുത്. ഇല്ലടി, ഞാൻ അങ്ങനെ എന്റെ കാര്യങ്ങളൊന്നും അവളോട് പറയാറില്ല. എങ്കിൽ നീ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇനി മഞ്ജിമ വിളിക്കുകയാണെങ്കിൽ നിനക്ക് ഒരു കുഴപ്പമില്ലാത്ത രീതി സംസാരിക്കണം. അതായത് ഇഷിത മഹേഷ് ഒന്നായാലും ഒരു കുഴപ്പമില്ല, അവർ തമ്മിൽ ഹണിമൂണിന് പോയാലും കുഴപ്പമില്ല, ആ രീതിയിലൊക്കെ വേണം നീ സംസാരിക്കാൻ. കാരണം നാളെ ഇഷിതയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ തലയിൽ ഒന്നും ആവാൻ പാടില്ല, നിനക്കെതിരെ വിരൽ ചൂണ്ടി ആരും വരാൻ പാടില്ല. അതിനു വേണ്ടി. ശരി സുമി.
എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് പെട്ടെന്ന് മഞ്ജിമയുടെ കോള് രചനക്ക് വരുവാട്ടോ. ദേ മഞ്ജിമ വിളിക്കുന്നുണ്ട്. ആ ഈ കോള് വരാത്തോണ്ടല്ലേ നീ ടെൻഷൻ അടിച്ചത്, എടുത്തോ എന്ന് പറയുമ്പോഴേക്കും രചന ഫോൺ കട്ട് ചെയ്യാണ്. നീ എന്താ ഫോൺ കട്ട് ചെയ്തത്? എനിക്കിനി അവിടുത്തെ കാര്യങ്ങൾ ഇപ്പൊ അറിയേണ്ട കാര്യമില്ല. എന്തായാലും നീ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ, എന്നിട്ട് മഞ്ജിമന് വേണോ വേണ്ടയോ എന്ന് ആലോചിക്കാം എന്ന് പറഞ്ഞിട്ട് രജനി ഇങ്ങനെ ചിരിക്കുകയാണ്. ശരിയടി എന്ന് പറഞ്ഞിട്ട് സുമിത അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിത മഹേഷ് തല്ലുണ്ടാക്കാൻ പോയ കാര്യം മാഷിനോടും പ്രിയാമനടുത്തും പറയാട്ടോ. മാഷ് ചോദിക്കുന്നുണ്ട്, അപ്പോ മഹേഷ് ഈ സമയത്ത് ആകാശിനെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണോ? അതേച്ചാ, ഒരു സമാധാനമില്ല. മഹേഷിനെ പിടിച്ചു നിർത്താൻ നോക്കിയതാണ് മഹേഷ്, പക്ഷെ മഹേഷ് പോയി എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി പറയണ്ടേ, അവനെ വിടണ്ടായിരുന്നു. ഈ ആകാശ് എവിടെയെങ്കിലും കള്ളും കുടിച്ച് കിടക്കായിരിക്കും, അങ്ങോട്ട് പോയി വെറുതെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് എന്ന് പറയുമ്പോഴേക്കും മാഷ് പറയണ്ടേ എന്ന് വെച്ചിട്ട് പ്രിയാമണി മഹേഷിന്റെ ചോര തന്നെയാണ് ആദി. അവനെ വേദനിച്ചാലോ, നെഞ്ചൊന്ന് കൈയൊന്ന് പൊട്ടിയാലോ നെഞ്ച് പൊട്ടപ്പെടേണ്ടത് മഹേഷിന്റെ ആയിരിക്കും. അതെല്ലാ അച്ഛന്മാരും അങ്ങനെയാണ്. മഹേഷിനെ നോക്കിയിരിക്കാൻ പറ്റുമോ? മഹേഷിന്റെ മകൻ തന്നെയല്ല അവനും എന്ന് പറയുമ്പോ എന്ന് വെച്ചിട്ട് മാഷി ഇവിടെ കോടതി നിയമമൊക്കെ ഉണ്ട്, മഹേഷ് ആ വഴിക്ക് പോണുമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും സുചിത്ര പറയണ്ട്, ഇളയമ്മ എന്തൊക്കെയാ പറയണത്, ആകാശിന് നല്ല അടിയുടെ കുറവുണ്ട്, വിനോദെങ്ങാനും ഇപ്പൊ പുറത്തുണ്ടായിരുന്നെങ്കിൽ ആകാശ് ഇപ്പോ ജയിലിൽ കിടന്നാനെ എന്ന് പറയാണ്. അപ്പോഴേക്കും ഇഷിത പറയണ്ട്, ഹോ ഈ അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണത്, അവിടെ നിന്നിട്ടൊരു സമാധാനം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, അപ്പൊ അമ്മ ഇങ്ങനെ പറയാ എന്ന് പറയുമ്പോഴേക്കും എടി മഹേഷിനെ ആശ്രയിച്ച് ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് നിലനിൽക്കുന്നുണ്ട്. ആകാശിന് എങ്ങനെയാണ്, കുടുംബമില്ല, കുട്ടികളില്ല, ഒന്നുമില്ല, അവനൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയാണ്. അച്ഛാ ഞാൻ അപ്പുറത്തേക്ക് പോകുക, മോളെ മഹേഷ് വിളിച്ചാ പറയണം കേട്ടോ. ശരി എന്ന് പറഞ്ഞിട്ട് ഇഷിത അപ്പുറത്തേക്ക് പോവാണ്. ശേഷം സുചിത്ര പറയണ്ട്, എന്തായാലും ആകാശിന് കിട്ടേണ്ടത് കിട്ടണോ ഇളയമ്മേ, എങ്കിലേ അവൻ പഠിക്കൂ എന്ന് പറഞ്ഞിട്ട് സുചിത്ര അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ മാഷ് പറയണ്ട്, അവള് പറഞ്ഞതാ ശരി, ആകാശിനെ കൊടുക്കേണ്ടത് കൊടുക്കണം, അല്ലെങ്കിൽ അവൻ ഇനി ഇത് ആവർത്തിക്കും, ആദിയുടെ കൈയൊടിക്കോ കാലൊടിക്കോ ഒക്കെ ചെയ്യും, അതുകൊണ്ട് കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് തന്നെ കൊടുക്കണം എന്ന് മാഷ് പറയട്ടോ. പ്രിയാമണി പറയണ്ട്, ഹോ സമാധാനം പോയി, എല്ലാ സമാധാനവും പോയി എന്ന് പറഞ്ഞിട്ട് അവിടെ അങ്ങ് ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കണത് ആകാശിന്റെ കാറാണ്. കാർ ഇങ്ങനെ വരുമ്പോഴേക്കും മഹേഷിന്റെ കാർ നേരെ എതിരെ വരുന്നുണ്ട് കേട്ടോ. മഹേഷ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ആകാശ് മനസ്സിൽ വിചാരിക്കണം, ഓ ഇവനായിരുന്നോ എന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങണ്ട, എന്താടാ എന്ന് ചോദിക്കുമ്പോഴേക്കും മഹേഷ് വേഗം തന്നെ ആകാശ് 2-3 അടി കൊടുക്കാട്ടോ. എന്താടാ എന്താന്ന് ചോദിക്കുമ്പോഴേക്കും നീ എന്റെ മോനെതിരെ കളിക്കാൻ തുടങ്ങിയല്ലേ, എന്റെ മോന്റെ ദേഹത്ത് നീ കൈ വെച്ചല്ലേടാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അടിക്കാണ്. ആകാശ് 2 അടി മഹേഷിനും കൊടുക്കുന്നുണ്ട്. മഹേഷ് പറയണ്ടടാ, എന്റെ മോനെ നോക്കാനേ എനിക്ക് ആവതില്ലാത്തതുകൊണ്ടെന്നല്ല, കോടതി വിധി രചനയുടെ കൂടെ നിർത്താനായി പോയി, അതുകൊണ്ടാ. പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ എന്റെ മോൻ എന്റെ അടുത്തേക്ക് വരൂടാ എന്ന് പറയുമ്പോ ആകാശ് പറഞ്ഞിട്ട് നിന്റെ തെറ്റിദ്ധാരണയാടാ അത്, അവനെ ഞാൻ വളർത്തണതേ നിനക്കെതിരെ തിരിയാനാണ്. ഇപ്പൊ അവൻ നിനക്കെതിരെ നിന്റെ അടുത്ത് നിൽക്കുന്നുണ്ടെങ്കിലും നാളൊരു സമയത്ത് അവൻ നിനക്കെതിരെ തിരിയോടാ, അങ്ങനെ തിരിക്കും ഈ ആകാശ് മേനോൻ. ആകാശ് മേനോൻ നട്ട് നടക്കണതും വേറെ ആരും കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ലടാ എന്ന് പറയാണ്. അത് കേൾക്കണ മഹേഷ് വീണ്ടും ആകാശിനെ അടിക്കുന്നുണ്ട്.
എടാ നീയേ എന്റെ മോൻ ഇനി കൈവച്ചാല് നീ ഇത് ഓർക്കണം എന്ന് പറയണടാ. വിഷപ്പാമ്പിനെയാടാ നീ നുള്ളി നോവിച്ചതെന്ന് ആകാശ് പറയുമ്പോ അതേടാ വിഷപ്പാമ്പിനെ തന്നെയാ, പക്ഷെ നീ എനിക്ക് വെറും ഒരു വിഷപ്പാമ്പൊന്നല്ലടാ, വെറും ഒരു പീറ എന്നൊക്കെ പറയാട്ടോ. നീയേ ഒരു കാര്യം ചെയ്യ, വീട്ടിലേക്ക് പോകാൻ നോക്ക്. എന്നിട്ടേ നിന്റെ കൂടെ ഇരിക്കണ ഒരുത്തിയില്ലേ, ആ അവളുടെ അടുത്തേ എന്നിട്ട് ആവി പിടിച്ച് തരാൻ പറ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോവാട്ടോ. ആകാശ് അങ്ങനെ അവിടെ തന്നെ ചതഞ്ഞു കൂടി കിടക്കാണ്. ദേഷ്യത്തിൽ മഹേഷ് നോക്കുന്നുണ്ട്. എടാ നീ നോക്കിക്കോടാ, നീ അനുഭവിക്കോടാ, നീ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ, നീ പോടാ എന്ന് പറഞ്ഞിട്ട് മഹേഷ് വണ്ടിയിലേക്ക് കേറുവാട്ടോ. ഇഷിതയും അതുപോലെ തന്നെ രാമനാഥനും സ്വപ്നയിലെ ആകെ ടെൻഷനിലാട്ടോ. ഇഷിത രാമനാഥനോട് ചോദിക്കണ്ട, അച്ഛാ മഹേഷിനെ വിളിച്ചിട്ട് കിട്ടിയോ? ഇല്ല മോളെ, ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പിന്നെ എടുത്തില്ല, പിന്നെ ഫോൺ സ്വിച്ച് ഓഫാ. ഷോ എവിടെ പോയി അവൻ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നയിലെ ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് മഹേഷ് വരുന്നത്. മഹേഷ് ചിരിച്ചോണ്ടാണ് വരുന്നത്. ആഹാ, ആരും ഇതുവരെ ഉറങ്ങിയില്ല അച്ഛാ, അച്ഛൻ ഇതുവരെ ഉറങ്ങിയില്ലേ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, നല്ല ചോദ്യം, സന്ദർഭത്തിനനുസരിച്ചിട്ടുള്ള ചോദ്യം തന്നെ. മഹേഷ് ഇവിടെ നിന്ന് ഇടിക്കാനും പിടിക്കാനൊക്കെ പോയതല്ലേ, ആർക്കാരും സമാധാനത്തോടെ നിൽക്കാൻ പറ്റുമോ? ഞാൻ പോയത് അവനെ കാണാനാ, ആകാശിനെ. ആകാശ് എവിടെയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാ ഞാൻ പോയത്. അവനെ കൊടുക്കേണ്ടത് കൊടുത്തു, ഇനി എന്റെ മോനെ ദേഹത്തെ കൈവെക്കാൻ അവനൊന്നും മടിക്കും എന്ന് പറയാണ്. അവ ഇഷിത പറയുന്നുണ്ട്, എന്തായാലും ആകാശിന് അർഹതയുള്ളത് തന്നെയാ മഹേഷ് കൊടുത്തതെന്ന് പറയുമ്പോഴേക്കും സ്വപ്നവലി പറയുന്നുണ്ട്, നീ അവനെ സപ്പോർട്ട് ചെയ്യാണോ? അവൻ പോയ പോലെ തിരിച്ചു വന്നോണ്ട് ഇങ്ങനെയൊക്കെ പറയാ, എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ട, അമ്മേ എനിക്കൊന്നും സംഭവിക്കില്ല, ആകാശ് അവനൊന്നും ചെയ്യാൻ സാധിക്കില്ല അമ്മേ. ഈ കാര്യം അവൻ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു വരുന്ന കംപ്ലൈന്റ് എങ്ങനെ കൊടുക്കുമോ മഹേഷ് എന്ന് ഇഷിത ചോദിക്കുമ്പോ, ഏയ് ഒരിക്കലും അവൻ പോലീസ് സ്റ്റേഷനിലോ കംപ്ലൈന്റ് ഒന്നും കൊടുക്കില്ല. മഹേഷ് അവനെ അടിച്ചു എന്ന് പറഞ്ഞാൽ അവനെ കംപ്ലൈന്റ് കൊടുത്താൽ അവന് നാണക്കേടാണല്ലോ. പിന്നെ അവന്റെ കൂടെ ഉള്ളവളുണ്ടല്ലോ രചന, അവള് ചിലപ്പോ അറിയായിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല, അച്ഛൻ പോയി കിടന്നോന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് സ്വപ്നവലിയും അതുപോലെ തന്നെ രാമനാഥനും കിടക്കാൻ പോവാട്ടോ. അപ്പൊ മഹേഷ് ചോദിക്കുന്നുണ്ട്, മോളെന്തേ ഉറങ്ങിയോ? അവള് കുറെ നേരം അച്ഛനെ ഡാഡിനെ കാത്തിരിക്കായിരുന്നു. അവൾക്ക് ചെറിയ സംശയമൊക്കെ തോന്നി. ഞാൻ പറഞ്ഞു ഡാഡി ഒരു ഫ്രണ്ടിനെ കാണാൻ പോയിരിക്കുകയാണെന്ന്. ആ ഒരു സമാധാനത്തിൽ അവള് കിടന്നുറങ്ങി. പക്ഷെ ഡാഡി വരുവാണെങ്കിൽ വിളിക്കണമെന്ന് പറഞ്ഞിട്ടാ കിടന്നുറങ്ങിയത് എന്ന് പറയാണ്. എന്നാൽ ശരി, ഞാൻ അവളൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് മഹേഷ് റൂമിലേക്ക് പോകുവാട്ടോ. മഹേഷ് ചിപ്പിയുടെ അടുത്തേക്ക് ഇരിക്കുകയാണ്. ചിപ്പി നല്ല ഉറക്കമാട്ടോ. ചിപ്പിയുടെ തല തലോടിക്കൊണ്ട് മഹേഷ് പറയുന്നുണ്ട്, മോള് സുഖമായിട്ട് ഉറങ്ങിക്കോ, മോളുടെ ആദ്യേട്ടനെ ദ്രോഹിച്ച ആകാശങ്ങളിലിട്ട് ആ ഡാഡി നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് തലോടിക്കൊണ്ടിരിക്കുകയാണ് തല. അത് കണ്ടുകൊണ്ട് ഇഷിത അങ്ങോട്ടേക്ക് വരുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ആകാശ് അടിക്ക കൊണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുവാട്ടോ. അത് കണ്ട് രചനയും അതുപോലെ തന്നെ സുമിതയും ഞെട്ടുന്നുണ്ട്. സുമിതയെടുത്തും രചനടുത്തും പറയണ്ട, ആകാശ് മേനോൻ കളി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, എന്റെ ദേഹത്താ അവൻ കൈവച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം പിറ്റേ ദിവസം രാവിലെ ആദ്യം സ്കൂളിൽ പോകാൻ പോകുമ്പോഴേക്കും ആകാശ് അങ്ങോട്ടേക്ക് വരുവാണ്. ആദ്യം ഉപദ്രവിക്കാൻ പോകുന്ന രീതിയിലേക്കാട്ടോ വരുന്നത്. ആ സമയം സുമിത പറയുന്നുണ്ട് രചനടുത്ത്, രചനെ നമ്മുടെ കളി തുടങ്ങാൻ സമയമായി, കൈവിട്ട കളി തുടങ്ങാൻ സമയമായി എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് മഹേഷിനെയാണ്. മഹേഷ് രാത്രി പുറത്തിറങ്ങി നിൽക്കുന്ന സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മഹേഷ് പറയുന്നുണ്ട്, മഹേഷിന് ഇഷിതനെ ഉപേക്ഷിച്ച് ഒരിക്കലും പോവാൻ സാധിക്കില്ല.
ഇഷിതക്കും മഹേഷിനെ ഉപേക്ഷിച്ച് പോകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൈ കോർത്ത് നിൽക്കുന്ന ഭാഗത്തോടെയാണ് പ്രൊമോൻ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.